logosquiz 2024 ഏവർക്കും സ്വാഗതം. niyathipanmar 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് ഏത് സ്ഥലത്തേക്കാണ് ചെന്നത്? ഉത്തരം ബോക്കീം. രണ്ടാമത്തെ ചോദ്യം, ബോക്കീം എന്ന വാക്കിനർത്ഥം? ഉത്തരം വിലപിക്കുന്നവർ. മൂന്നാമത്തെ ചോദ്യം, വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് പൂർവ്വപിതാക്കന്മാരെ കൊണ്ടുവന്നതെവിടെ നിന്ന്? ഉത്തരം ഈജിപ്തിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ഇസ്രായേല്യരോട് ചെയ്ത ഉടമ്പടി ദൈവം ഒരിക്കലും ലംഘിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നതാരാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേല്യർ മറ്റ് ദേശവാസികളുമായി ചെയ്യരുതെന്ന് ദൂതൻ കൽപ്പിക്കുന്നതെന്താണ്? ഉത്തരം യാതൊരു സഖ്യവും. ആറാമത്തെ ചോദ്യം, ഇസ്രായേല്യർ നശിപ്പിക്കണമെന്ന് കർത്താവിൻ്റെ ദൂതൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നതെന്താണ്? ഉത്തരം തദ്ദേശവാസികളുടെ ബലിപീഠങ്ങളെ. ഏഴാമത്തെ ചോദ്യം, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാത്തതിനാൽ ഇസ്രായേല്യർക്ക് എതിരാളികളായി തീരുന്നതാരാണ്? ഉത്തരം തദ്ദേശവാസികൾ. എട്ടാമത്തെ ചോദ്യം, ഇസ്രായേല്യർക്ക് കെണിയായി തീരുന്നതാരാണ്? ഉത്തരം ദേവന്മാർ. ഒൻപതാമത്തെ ചോദ്യം, കർത്താവിൻ്റെ മുന്നറിയിപ്പ് ദൂതൻ അറിയിച്ചപ്പോൾ അവർ ചെയ്തതെന്താണ്? ഉത്തരം ഉച്ചത്തിൽ കരഞ്ഞു. പത്താമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം ബോക്കിം. 11-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം കർത്താവിന് ആദ്യമായി ബലിയർപ്പിച്ച സ്ഥലം? ഉത്തരം ബോക്കിം.
12-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനത്തെ ജോഷുവ പറഞ്ഞയച്ചപ്പോൾ അവർ എന്ത് കൈവശമാക്കാനാണ് പോയത്? ഉത്തരം, തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം. 13-ാമത്തെ ചോദ്യം, കർത്താവ് ചെയ്ത കാര്യങ്ങൾ കാണുകയും ജോഷുവയുടെ മരണശേഷം ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെ കാലത്ത് ജനം എന്താണ് ചെയ്തത്? ഉത്തരം, കർത്താവിനെ സേവിച്ചു. 14-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്ന കർത്താവിൻ്റെ ദാസൻ ആരാണ്? ഉത്തരം, ജോഷുവ. 15-ാമത്തെ ചോദ്യം, നൂനിൻ്റെ മകനാര്? ഉത്തരം, ജോഷുവ. 16-ാമത്തെ ചോദ്യം, ജോഷുവ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം, 110. 17-ാമത്തെ ചോദ്യം, ജോഷുവയെ അടക്കിയ സ്ഥലം? ഉത്തരം, തിമ്നാത്ത് ഹെറേസിൽ. 18-ാമത്തെ ചോദ്യം, ജോഷുവയുടെ അവകാശ ഭൂമി ഏത്? ഉത്തരം, തിമ്നാത്ത് ഹെറസ്. 19-ാമത്തെ ചോദ്യം, ജോഷുവയെ അടക്കിയ തിമ്നാത്ത് ഹെറസ് സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം, ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രായിം മലനാട്ടിൽ. 20-ാമത്തെ ചോദ്യം, കർത്താവിനെ സേവിച്ച ജനം മുഴുവൻ ആരോടാണ് ചേർന്നത്? ഉത്തരം, തങ്ങളുടെ പിതാക്കന്മാരോട്. 21-ാമത്തെ ചോദ്യം, പിതാക്കന്മാരോട് ചേർന്ന ജനങ്ങൾക്ക് ശേഷം വന്ന തലമുറ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം, കർത്താവിനെയോ അവിടുന്ന് ചെയ്ത വലിയ കാര്യങ്ങളെയോ അറിയാത്ത ജനത.